ഇന്ത്യൻ സിനിമയുടെ മാസ്റ്റർ പീസ് ഫിലിം മേക്കേഴ്സിൽ ഒരാളായ മണിരത്നം ഒരുക്കിയ kamalhaasan നായകനായ ചിത്രമാണ് തഗ് ലൈഫ്. ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയുമാണ് ആരാധകർ ഈ ചിത്രത്തിനായി കാത്തിരുന്നത്. മുപ്പത്തിനാല് വർഷത്തിന് ശേഷം മണിരത്നവും kamalhaasanും വീണ്ടും ഒന്നിക്കുന്നതിന്റെ പ്രത്യേകത കൂടി ഈ ഒരു ചിത്രത്തിനുണ്ട്. വമ്പൻ താരനിരയോടെ എത്തിയ തഗ് ലൈഫ് ജൂൺ അഞ്ചിനാണ് ആഗോളതലത്തിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ കന്നഡ ഭാഷ തമിഴിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന kamalhaasanന്റെ പരാമർശം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കർണാടക ഹൈക്കോടതി പോലും ഇതിൽ ഇടപെട്ടു. ഇതേ തുടർന്ന് കർണാടകയിൽ ഈ ചിത്രം റിലീസിന് എത്തിയതുമില്ല. എന്നാൽ ചിത്രം മറ്റു തിയേറ്ററുകളിൽ എത്തിയപ്പോൾ എങ്ങനെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത് എന്ന് ഈ കമന്റിലൂടെ നോക്കാം. ചിത്രത്തെക്കുറിച്ചും പ്രകടനത്തെക്കുറിച്ചും സംവിധാനത്തെക്കുറിച്ചുമൊക്കെ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ നിരാശ പ്രകടിപ്പിച്ച് എത്തിയവരാണ് കൂടുതൽ പേരും. തഗ് ലൈഫിന്റെ കഥ നടക്കുന്നത് ഡൽഹിയിലാണ്, നായകനാവട്ടെ ബോംബെയിലും. ശക്തിവേലിന്റെയും സദാനന്ദന്റെയും നേതൃത്വത്തിലുള്ള രണ്ട് ഗ്യാങ്ങുകൾ, ഇവർ തമ്മിലുള്ള കുടിപ്പകയിൽ നിന്നുമാണ് സിനിമ ആരംഭിക്കുന്നത്. പറയത്തക്ക പുതുമകളൊന്നും സിനിമയ്ക്കില്ലെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മണിരത്നം സിനിമയ്ക്ക് പ്രതീക്ഷക്കൊത്ത പോലെ സിനിമയ്ക്ക് കാര്യമായി ഒന്നും നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ടും ആളുകൾ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. മാസ്, ക്ലാസ്, രോമാഞ്ചം നിറഞ്ഞ നിമിഷങ്ങൾ എന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചിരിക്കുന്നത്. രണ്ടാം പകുതിയിൽ ആക്ഷൻ സ്റ്റണ്ടുകൾ സെന്റിമെന്റ് ടച്ചിൽ അവസാനിക്കുന്ന തഗ് സ്റ്റോറി ബ്ലോക്ക് ബസ്റ്റർ എന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ വേഗതയെക്കുറിച്ചും അവതരണത്തെക്കുറിച്ചും വലിയ വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. സിനിമ മന്ദഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ അഭിനേതാക്കൾ ഉണ്ടായിട്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രം നൽകാൻ കഴിഞ്ഞില്ല. അത് തീർച്ചയായും ഒരു നിരാശാജനകമായ കാര്യമാണ്. മറ്റൊരാൾ പറയുന്നത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നാണ്. എല്ലാ അഭിനേതാ അഭിനേതാക്കളുടെയും പ്രകടനം മികച്ചവുമാണ്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.